നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആർപിഎഫും എക്സൈസും palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. റേഷൻ വിതരണ സ്തംഭനാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പുതുപ്പരിയാരം എഫ്സിഐക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി കോൺഗ്രസ്. സ്വാമി വിവേകാനന്ദന്റെ 161-ാമത് ജയന്തി ദിനത്തോടനുബന്ധിച്ച് സർവോദയ മണ്ഡലം ജയന്തി ദിന കൂട്ടായ്മ സംഘടിപ്പിച്ചു. palakkad നഗരസഭ 44-ാം വാർഡിൽ ആധാർ പുതുക്കൽ ക്യാമ്പ് നടത്തി. palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. Palakkad RPF crime intelligence ബ്രാഞ്ചും Excise Enforcement and Anti Narcotic Special സ്ക്വാഡും ചേർന്ന് സംയുക്തമായി palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് 5 കിലോ കഞ്ചാവ് പിടികൂടിയത്. മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്ന ഷാലിമാർ തിരുവനന്തപുരം എക്സ്പ്രസിന്റെ മുൻവശത്തുള്ള ജനറൽ കമ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിൽ ലഗേജ് റാക്കറ്റിൽ നിന്നുമാണ് ഉടമസ്ഥനില്ലാത്ത നിലയിൽ കാണപ്പെട്ട ഒരു ഷോൾഡർ ബാഗിൽ തുണികൾക്കിടയിൽ അഞ്ചു പാക്കറ്റുകളിലായി ഒളിപ്പിച്ച രീതിയിൽ 5 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. Palakkad Excise Enforcement and Narcotic Special Squad Inspector Suresh, RPF Crime Intelligence Branch SI AP Ajith Ashok എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആണ് കഞ്ചാവ് കണ്ടെത്തിയത്. പരിശോധനാ സംഘത്തിൽ RPF Head Constable N Ashok, Excise Preventive ഓഫീസർമാരായ ബി ശ്രീജിത്ത്, ഗോകുലകുമാരൻ, കെ രാഗേഷ്, സിഇഒമാരായ ശരവണൻ, ബിജു എന്നിവരാണുണ്ടായത്. കഞ്ചാവ് കടത്തിയ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി ആർപിഎഫ് എക്സൈസ് വൃത്തങ്ങൾ അറിയിച്ചു. റേഷൻ വിതരണം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് പുതുപ്പരിയാരം എഫ്സിഐ ഗോഡൌണിന് മുമ്പിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ.
കാശ് തരുന്നില്ല. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും പണം പെൻഡിങ് ആയപ്പോ ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ച് 50-ഉം 60-ഉം ലക്ഷം രൂപ ഓരോ പ്രാവശ്യവും പാസ്സാക്കി കൊടുക്കുമ്പോൾ കരാറുകാരൻ അയാളുടെ ആദ്യം കിട്ടുന്ന പൈസ അയാളുടെ കടം തീർക്കാൻ, നമ്മുടെ കടം തീർക്കാൻ. ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. ഒരു പ്രയാസം അത്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കളക്ടറുടെ പ്രസൻസിൽ ഉണ്ടാക്കിയ ഒരു കരാർ കൂടിയുണ്ട്. 50% ജോലി ഇവിടുത്തെ ലോറി.
പുതുപ്പരിയാരം എഫ്സിഐ ഗോഡൌണിൽ മുടങ്ങിക്കിടക്കുന്ന ഭക്ഷ്യധാന്യം നീക്കം ഉടൻ പുനഃസ്ഥാപിച്ച് റേഷൻ വിതരണം സുഗമമാക്കുക, ഭക്ഷ്യധാന്യം കൊണ്ടുപോയതിന്റെ വാടക ഇനത്തിൽ കരാറുകാർ ലോറി ഉടമകൾക്ക് നൽകാനുള്ള വാടക കുടിശ്ശിക മുഴുവനും കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, പാവങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന സപ്ലൈകോയുടെയും കരാറുകാരുടെയും അനാസ്ഥയ്ക്കെതിരെ പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഫ്സിഐക്ക് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. FCI NITUC Union President Manoj Chingannur ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബഷീർ പൂച്ചിറ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എം വി രാധാകൃഷ്ണൻ, പി കാജ മൊയ്തീൻ, എം എൻ അരവിന്ദാക്ഷൻ, മുത്തപ്പ കുഞ്ഞിമരക്കാർ, എ സി സിദ്ധാർത്ഥൻ, കെ തൗഫീഖ്, കെ ഹംസ, K A Azeez, Nasar Kasim, M N Swaminathan, Shaju John, Pratheesh Chandran തുടങ്ങിയവർ സംസാരിച്ചു. സ്വാമി വിവേകാനന്ദന്റെ 161-ാമത് ജയന്തി ദിനത്തോടനുബന്ധിച്ച് palakkad സർവോദയ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ജയന്തി ദിന കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ലോകത്തിന്റെ നെറുകയിൽ ഉയർത്തിപ്പിടിച്ച യുവതയുടെ ഉണർത്തുപാട്ടായി ഭാരതത്തിന്റെ ആധ്യാത്മിക നേതാവ് സ്വാമി വിവേകാനന്ദന്റെ ജയന്തി ദിനത്തിൽ ഈ നാടിനോടുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും.
പൗരോഹിത്യത്തിനും സാമൂഹ്യ അനീതിക്കും വിദേശ ആധിപത്യത്തിനുമെതിരെ നിർഭയമായി പോരാടുവാനുള്ള ഊർജം ഭാരത ജനതകൾക്ക് നൽകിയ വിപ്ലവകാരിയായ സന്യാസിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്ന് ജയന്തി ദിന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ വിളയോടി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. സർവോദയ മണ്ഡലം ജില്ലാ പ്രസിഡന്റ് ആർ സുരേന്ദ്രൻ അധ്യക്ഷനായി. Santhosh Malampuzha, P B Sreenath, Velayudhan Kottekkad, M Akhilesh Kumar, A K Chantham, P N Rajendran, K Vasudevan, V Padmamohan, K Mayandi, K A Ramakrishnan, Vijayan Ambalakkad, Krishnadas Peralikkalam, V Chandran എന്നിവർ സംസാരിച്ചു. വിവേകാനന്ദ സ്വാമിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും പ്രതിജ്ഞയും നടത്തി. palakkad നഗരസഭ 44-ാം വാർഡിൽ ആധാർ പുതുക്കൽ ക്യാമ്പ് നടത്തി.
നമസ്കാരം. നമ്മുടെ വാർഡ് 44-ല് ആധാർ മെഗാ ക്യാമ്പ് വെച്ചിരിക്കുകയാണ്. പക്ഷേ 9:30 ആകുമ്പോഴേക്കും തന്നെ നമുക്ക് എല്ലാവരും ചെയ്ത് തീർത്ത കാരണം ടോക്കൺ കിട്ടാണ്ട് കുറച്ച് ആൾക്കാർക്ക് മടങ്ങി പോകേണ്ടി വന്നു. അത് ഞങ്ങൾ നെക്സ്റ്റ് ടൈം ഫെബ്രുവരിയിലെ ആദ്യത്തെ വീക്ക് വീണ്ടും ഒന്നും കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ ആധാർ മസ്റ്ററിങ്, അതുപോലെ തന്നെ ഓതന്റിക്കേഷൻ, 10 വർഷം കഴിഞ്ഞ ആധാർ.
ശ്രീരാമപാളയം സുദർശന ഓഡിറ്റോറിയത്തിൽ ഇന്ന് രാവിലെ നടന്ന ക്യാമ്പ് മാധ്യമപ്രവർത്തകനും INDIAN PEOPLE TV ലേഖകനുമായ വിജയൻ ഏഴോമിന് ആധാർ പുതുക്കിയതിന്റെ രേഖ നൽകി വാർഡ് കൗൺസിലർ ബേബി ഉദ്ഘാടനം ചെയ്തു. രാവിലെ മുതൽ ആരംഭിച്ച ക്യാമ്പ് വൈകുന്നേരം 4:30 വരെ നീണ്ടുനിന്നു. U Balasubramanian, P Sunitha, R Nandini, Vishnu, Jayasree, Sreedevi, Sivakumari എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ആധാർ പുതുക്കുന്നതിന് പുറമെ മസ്റ്റിംഗ് ക്യാമ്പും നടന്നു. മരുത് റോഡ് GLP സ്കൂളും യുവജന കലാസമിതി ഗ്രന്ഥശാലയും സംയുക്തമായി സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം നടത്തി. ഗ്രന്ഥശാല കൺവീനർ കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ആർ ചെല്ലപ്പൻ, ശെൽവരാജ് എന്നിവർ വിദ്യാർത്ഥികൾക്ക് നൽകി. പ്രസ്തുത ചടങ്ങിൽ പ്രധാന അധ്യാപിക വിമല സ്വാഗതം ചെയ്തു. ബിന്ദു അധ്യക്ഷത വഹിച്ചു. വിൻസിമോൾ നന്ദി പ്രകാശിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി.
മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു തീവ്രവാദിയെ പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത police നടപടിയിൽ പ്രതിഷേധിച്ച് KPCCയുടെ ആഹ്വാനപ്രകാരം palakkad നഗരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന സമാപന യോഗം കോൺഗ്രസ് ന്യൂനപക്ഷ സെൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി PH Mustafa ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. DCC member Kidar Muhammad, UDF നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ A Slavier, A Ramesh Puthur, Anil Balan, SM Thaha, block Congress ഭാരവാഹികളായ KR Sararaj, V Arumukhan, K Chandran, നഗരസഭാംഗങ്ങളായ A Krishnan, Subhash Yakkara, D Shajith Kumar, Mansoor Manalancheri, FB Basheer, Sathar Kalmandapam, Raveendran എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സമരം തുടങ്ങാൻ ലോറി ഉടമകൾ, റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി. ലോറി ഉടമകളുടെ സമരം കാരണം ഒലവക്കോട്ടെ പുതുപ്പരിയാരം FCI സംഭരണശാലയിൽ നിന്നുള്ള ഭക്ഷ്യധാന്യം നീക്കം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ ബുധനാഴ്ച വിളിച്ചു ചേർത്ത ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ഇതോടെ സംഭരണശാലയിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ കയറ്റാതെ പിന്മാറിയ ലോറി ഉടമകൾ സമരം തുടരാൻ തീരുമാനിച്ചു. സപ്ലൈകോ ഗതാഗത കരാറുകാർ ലോറി വാടക ഇനത്തിൽ 25 ലക്ഷം രൂപയാണ് ലോറി ഉടമകൾക്ക് നൽകാനുള്ളത്. ഈ തുക ലഭിക്കുന്നതുവരെ ലോഡ് കയറ്റുന്നത് നിർത്തിവെക്കാനാണ് ലോറി ഉടമകൾ തീരുമാനിച്ചത്. ചർച്ചയിൽ ജില്ലയിലെ സപ്ലൈകോ ഉദ്യോഗസ്ഥർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, ലോറി ഉടമ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഭക്ഷ്യധാന്യം കടത്തിയതിന്റെ 3 മാസത്തെ വാടക കുടിശ്ശിക നൽകുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കാനായില്ലെന്ന് ലോറി ഉടമകൾ പറഞ്ഞു. സ്വന്തം ലോറികളുമായി ലോഡെടുക്കാൻ ഗതാഗത കരാറുകാരെ അനുവദിക്കില്ലെന്നും ഉടമകൾ പറയുന്നു. ചർച്ചയിൽ ഗതാഗത കരാറുകാർ പങ്കെടുക്കാത്തതും പെട്ടെന്ന് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് തടസ്സമായെന്ന് സപ്ലൈകോ അധികൃതർ പറഞ്ഞു. ലഭിക്കാനുള്ള തുക സപ്ലൈകോ നൽകാതെ ലോറി ഉടമകൾക്ക് വാടക നൽകാനാവില്ലെന്ന് ഗതാഗത കരാറുകാർ പറയുന്നു. സപ്ലൈകോയിൽ നിന്നും 55 ലക്ഷം രൂപ വരെ ലഭിക്കാനുള്ള ഗതാഗത കരാറുകാരനും ഇക്കൂട്ടത്തിലുണ്ട്. കരാറുകാർക്ക് സപ്ലൈകോയിൽ നിന്നും 2 മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കാനുള്ളത്. സപ്ലൈകോ ഗതാഗത കരാറുകാർക്കുള്ള പ്രതിഫല കുടിശ്ശിക നൽകാത്ത സാഹചര്യത്തിൽ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്തുടനീളം വാതിൽപ്പടി റേഷൻ വിതരണമടക്കം നിർത്തിവെക്കാൻ ഒരുങ്ങുകയാണ് ഗതാഗത കരാറുകാരുടെ പ്രതിനിധികൾ പറഞ്ഞു. ഗതാഗത കരാറുകാർ വെള്ളിയാഴ്ച രാവിലെ 11-ന് എറണാകുളത്ത് അടിയന്തര യോഗം ചേർന്ന് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് തമ്പി മേട്ടുത്തറ പറഞ്ഞു. ലോറി സമരത്തെ തുടർന്ന് പുതുപ്പരിയാരം FCIയിൽ നിന്ന് ജില്ലയിലെ സപ്ലൈകോയുടെ 11 സംഭരണശാലകളിലേക്കുമുള്ള റേഷൻ വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിലവിലുള്ള സ്റ്റോക്ക് ഉപയോഗിച്ച് റേഷൻ കടകളിലേക്കുള്ള ധാന്യ വിതരണം നടന്നു വരുന്നുണ്ടെന്ന് സപ്ലൈകോ അധികൃതർ പറഞ്ഞു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ജനുവരിയിലെ ബാക്കി റേഷൻ വിതരണം കടുത്ത പ്രതിസന്ധിയിലാകും. ജില്ലയിലെ മിക്ക സംഭരണശാലകളിലും റേഷൻ കടകളിലേക്ക് വിതരണത്തിനുള്ള ഗോതമ്പ് സ്റ്റോക്കില്ല. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ആധാർ കാർഡ് നിർബന്ധമാകുന്നു. റേഷൻ വിതരണം പോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ആധാർ നിർബന്ധമാക്കുന്നു. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നതിനാലാണ് ആധാർ ഓതന്റിഫിക്കേഷൻ നടപ്പിലാക്കുന്നത്. ആധാർ ഉൾപ്പെടെയുള്ള RCMS data സപ്ലൈകോയ്ക്ക് കൈമാറാൻ ഉത്തരവായി. ഡേറ്റയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് സർക്കാർ അറിയിച്ചു. കുതിരാൻ ഇടതു തുരങ്കം അടച്ചു. മേൽഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി കുതിരാനിൽ ഇടതു തുരങ്കം അടച്ചു. ഇരുദിശകളിലേക്കുമുള്ള ഗതാഗതം വലതു തുരങ്കം വഴിയാക്കി ക്രമീകരിച്ചു. മമ്മദ് പടി മുതൽ വലിയ തുരങ്കത്തിന്റെ പടിഞ്ഞാറേ ഭാഗം വരെ 2 കിലോമീറ്ററോളം ഇരുദിശകളിലേക്കും ഒറ്റവരിയായാണ് ഗതാഗതം. മമ്മദ് പടി ഭാഗത്ത് റോഡ് ഇടുങ്ങിയ ഭാഗത്ത് ഡിവൈഡർ പൊളിച്ച് വീതിയും കൂട്ടിയിട്ടുണ്ട്. തുരങ്കത്തിനുള്ളിൽ വാഹനം കേടായി നിന്ന് കുരുക്കുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ 24 മണിക്കൂറും ക്രെയിൻ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടതു തുരങ്കത്തിൽ 4 ഭാഗങ്ങളിലായി 500 മീറ്ററാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. 4 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കരാർ കമ്പനി അധികൃതർ പറഞ്ഞു. ഇടതു തുരങ്കത്തിനുള്ളിൽ മേൽഭാഗത്ത് നിന്ന് പാറകൾക്കിടയിലെ വിള്ളലുകൾ വഴി നീരൊഴുക്ക് ശക്തമായതോടെയാണ് സുരക്ഷയ്ക്കായി കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. കൊപ്പം ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ വീണ്ടും തെളിയുന്നു.
Koppam ജംഗ്ഷനിൽ ലോറി ഇടിച്ചു തകർന്ന സിഗ്നൽ തൂൺ സ്ഥാപിച്ചു. ചൊവ്വാഴ്ച മുതൽ ഇവിടെ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങി. പുതിയ തൂൺ സ്ഥാപിച്ചാണ് സിഗ്നൽ സംവിധാനം പ്രവർത്തനക്ഷമമാക്കിയത്. ഡിസംബർ 23-ന് രാത്രി 9-നാണ് ലോറി ഇടിച്ച് കൊപ്പത്തെ സിഗ്നൽ തൂൺ തകർന്നത്. തൂൺ റോഡിലേക്ക് മറിഞ്ഞു വീണതിനെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. സംഭവത്തെ തുടർന്ന് ഇവിടെ ഒരു ഭാഗത്തേക്ക് സിഗ്നൽ ലൈറ്റുകൾ ഇല്ലായിരുന്നു. ഇതിനിടെ ഒരു അപകടവും ഇതേ സ്ഥലത്ത് ഉണ്ടായി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ?
കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
തച്ചമ്പാറ ഹരിതകർമ്മസേന അജൈവ മാലിന്യ ശേഖരണം തുടങ്ങി. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യങ്ങൾ കൂടി ശേഖരിക്കുന്നു. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty നിർവഹിച്ചു. ശുചിത്വ മിഷനുമായി സഹകരിച്ചാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ. പാഴ്വസ്തുക്കളുടെ ശേഖരണത്തിലും സംസ്കരണത്തിലുമാണ് സേന കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിനും വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി അജൈവ പാഴ്വസ്തുക്കളുടെ വാതിൽപ്പടി ശേഖരണം കൂടി ഉറപ്പാക്കുമെന്നും ഇക്കാര്യത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്നും O Narayanankutty പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് തച്ചമ്പാറ, മെമ്പർമാരായ മല്ലിക ഷഫീഖ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മിനി തുടങ്ങിയവർ സംസാരിച്ചു. ഗന്ധർവവനത്തിൽ കണിക്കൊന്ന തൈ നട്ട് യേശുദാസിന്റെ 84-ാം പിറന്നാൾ ആഘോഷം. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപുത്തൂർ സംസ്കൃതി 2020-ൽ യേശുദാസിന്റെ 80-ാം പിറന്നാൾ ദിനത്തിൽ 80 വൃക്ഷത്തൈകൾ നട്ടു തുടക്കം കുറിച്ച ഗന്ധർവവനത്തിൽ 84-ാം പിറന്നാൾ ദിനത്തിൽ 84-ാമത്തെ വൃക്ഷത്തെ കണിക്കൊന്ന തൈ നട്ട് ആഘോഷിച്ചു. പെരിന്തൽമണ്ണ അരിക്കുപറമ്പ് മാട്ടറയിൽ കറുത്തേടത്ത് സാവിത്രി ശ്രീകുമാർ നമ്പൂതിരി സ്മാരക സ്മൃതി വനത്തിലാണ് ഗന്ധർവവനം ഒരുക്കിയിട്ടുള്ളത്. മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി മകൻ ദാമോദരൻ ഉണ്ണി നമ്പൂതിരിയാണ് ഏകദേശം 3 ഏക്കറിൽ 1 ഏക്കർ സ്ഥലത്ത് സ്മൃതിവനവും 1 ഏക്കർ സ്ഥലത്ത് ഗന്ധർവവനവും ഒരുക്കിയിട്ടുള്ളത്. പ്രകൃതിയെ ഏറെ സ്നേഹിക്കുന്ന ദാമോദരൻ ഉണ്ണി നമ്പൂതിരി ബാക്കി വരുന്നവരെ ഏക്കറിൽ ഒരു കുളം, മണ്ണ്, വീട്, ഏറുമാടം, അന്യം നിന്നു പോകുന്ന 300ഓളം ഔഷധവൃക്ഷങ്ങളുടെ ശേഖരം എന്നിവ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ഈ വർഷം നടപ്പിലാക്കുന്ന പൊൻകണി 2024 പദ്ധതിയുടെ ഭാഗമായി പ്രശസ്ത ഗാനരചയിതാവ് PC Aravindan കണിക്കൊന്ന തൈനട്ട് ഉദ്ഘാടനം ചെയ്തു. ശേഷം അടയ്ക്കാപുത്തൂർ AUP സ്കൂളിൽ 84 വിദ്യാർത്ഥികൾക്ക് 84 കണിക്കൊന്ന തൈകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ കറുത്തെടുത്ത് ദാമോദരൻ ഉണ്ണി നമ്പൂതിരി, സംസ്കൃതി പ്രവർത്തകരായ രാജേഷ് അടയ്ക്കാപുത്തൂർ, UC Vasudevan, Jayadevan Koodathodi, Sanil Kalarikkal, Arun Thootha തുടങ്ങിയവർ പങ്കെടുത്തു. ധോണി മേഖലയെ വിറപ്പിച്ച PT ഏഴാമൻ കാട്ടാനയെ പിടികൂടാൻ വയനാട്ടിൽ നിന്നെത്തിയ കുങ്കിയാന പ്രമുഖയെ തിരികെ കൊണ്ടുപോയി. ഇന്നലെ രാത്രി 9ഓടെയാണ് ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം പ്രമുഖയെ ലോറിയിൽ മുത്തങ്ങ കുങ്കി ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. PT ഏഴാമനെ മയക്കുവെടിവെച്ച് പിടികൂടുന്ന ദൗത്യ സംഘത്തിലേക്കായി കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് പ്രമുഖയെ ധോണിയിലെത്തിച്ചത്. പ്രമുഖയ്ക്കൊപ്പം എത്തിയ കോന്നി സുരേന്ദ്രനെ നേരത്തെ തന്നെ വയനാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. മദപ്പാട് ലക്ഷണമുണ്ടായിരുന്ന പ്രമുഖയെ വാഹനത്തിൽ കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ ധോണിയിൽ തന്നെ നിർത്തുകയായിരുന്നു. ധോണിയിൽ കാട്ടാന ശല്യം തുടർന്നും പ്രമുഖയെ ഇവിടെ നിർത്താനുള്ള തീരുമാനത്തിന് കാരണമായി. PT ഏഴാമനെയും പ്രമുഖനെയും ഒരു സ്ഥലത്താണ് പാർപ്പിച്ചിരുന്നത്. മുത്തങ്ങ കുങ്കി ക്യാമ്പിലെ ഏറ്റവും സീനിയറാണ് പ്രമുഖ. 10ലേറെ കാട്ടാനകളെ തുരുത്തി പരിചയവുമുണ്ട്. കടുവകളെ തുരത്താനുള്ള പരിശീലനവും നേടിയിട്ടുണ്ട്. പട്ടികജാതിക്കാർക്ക് സർക്കാർ നൽകിയ വീടും സ്ഥലവും ഈടായി സ്വീകരിച്ച് വായ്പ നൽകാമെന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവുണ്ടായിട്ടും ഭൂരിഭാഗം ബാങ്കുകളും തയ്യാറാകുന്നില്ല.
സംസ്ഥാന സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്ന സഹകരണ ബാങ്കുകൾ പോലും വായ്പ നൽകുന്നില്ലെന്നാണ് പരാതി. ചികിത്സയ്ക്ക് പോലും വായ്പ ലഭിക്കാതെ പട്ടികജാതി വിഭാഗക്കാർ പ്രതിസന്ധിയിലാണ്. പട്ടികജാതിക്കാർക്കുള്ള ഭൂരഹിത പുനരധിവാസ പദ്ധതി പ്രകാരം ലഭിച്ച വീടും സ്ഥലവും വിൽക്കാനോ പണയപ്പെടുത്താനോ വാടകയ്ക്ക് നൽകാനോ പാടില്ലെന്ന് സർക്കാർ ഉത്തരവുണ്ട്. എന്നാൽ വീട്ടുടമയ്ക്കോ കുടുംബക്കാർക്കോ വരുന്ന രോഗങ്ങളുടെ ചികിത്സ, പെൺമക്കളുടെ വിവാഹം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നീ ആവശ്യങ്ങൾക്ക് പട്ടികജാതി വികസന ഓഫീസറുടെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, പട്ടികജാതി വികസന കോർപ്പറേഷൻ എന്നിവർക്ക് വായ്പ നൽകാമെന്നും 2022 മാർച്ചിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ അടിയന്തര സാഹചര്യത്തിൽ ബാങ്കുകളെ സമീപിക്കുമ്പോൾ കൈമലർത്തുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് കൊണ്ട് മാത്രം വായ്പ നൽകാൻ കഴിയില്ലെന്നും ഇത്തരം വിഷയങ്ങളിൽ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്നും ബാങ്കുകൾ പറയുന്നു. പണയമായി വീടും സ്ഥലവും സ്വീകരിക്കാമെന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്ന ഉത്തരവിൽ തന്നെ ഇവ ആർക്കും കൈമാറാൻ കഴിയില്ലെന്നും വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വായ്പയെടുത്താൽ പണം തിരിച്ചടച്ചില്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാനോ പണയവസ്തുവായ വീട് ജപ്തി ചെയ്യുവാനോ ബാങ്കിനു കഴിയില്ലെന്നാണ് അവരുടെ ആശങ്ക. അത് നഷ്ടമുണ്ടാക്കും. ഇക്കാര്യത്തിൽ സർക്കാർ സഹകരണ വകുപ്പോ ഇടപെടുന്നില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Vadakkanchery Kuthiran ആറുവരിപ്പാത അപകടങ്ങൾ പെരുകുന്നു. സമരത്തിനൊരുങ്ങി ജനകീയ സമിതി. മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിൽ വടക്കഞ്ചേരി മുതൽ കുതിരാൻ വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ പെരുകുന്നു. കഴിഞ്ഞ ദിവസം നിർമ്മാണ കമ്പനിയുടെ വാഹനം ഇടിച്ച് യുവാവ് മരിച്ചിരുന്നു. ചുവട്ടുപാടത്തും ദേശീയപാത കരാർ കമ്പനിയുടെ ട്രെയിലർ ലോറി ദേശീയപാതയിലേക്ക് കയറുന്നതിനിടെ തൃശൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു.
ദേശമംഗലം തലശ്ശേരി പാട്ടാരെ വീട്ടിൽ സതീഷിന്റെ മകൻ അശ്വിൻ 19 മരിച്ചത്. നിർമ്മാണ കമ്പനിയുടെ വാഹനത്തിനുമേൽ രേഖകളില്ലെന്നും ബന്ധപ്പെട്ടവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഇന്ന് ചുവട്ടുപാടം KMC ഓഫീസിന് മുൻപിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തും. വടക്കഞ്ചേരി വാണിയമ്പാറ സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നും അഴുക്കുചാൽ നിർമ്മാണം, തെരുവുവിളക്ക് സ്ഥാപിക്കൽ, മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കൽ എന്നിവ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. വടക്കഞ്ചേരി മുതൽ വാണിയമ്പാറ വരെ 21 റോഡുകൾ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലുമില്ല. വടക്കഞ്ചേരി മേൽപ്പാലത്തിന് താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗം ഇന്നലെ ദേശീയപാത അതോറിറ്റി അധികൃതർ കെട്ടിയടയ്ക്കാൻ ആരംഭിച്ചു. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ പണികൾ പാതി വഴിയിൽ നിർത്തി. ടൗണിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ സ്ഥലം സാമൂഹിക വിരുദ്ധർ താവളമാക്കുന്നു എന്ന പേരിലാണ് അടയ്ക്കുന്നത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. പഞ്ചായത്തും പോലീസും ഇടപെട്ട് പാർക്കിംഗ് സൗകര്യങ്ങൾ തുടരാൻ നടപടി സ്വീകരിക്കണമെന്നും സാമൂഹ്യ വിരുദ്ധരുണ്ടെങ്കിൽ police നിരീക്ഷണം ശക്തമാക്കണമെന്നുമാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം. സാംസ്കാരിക സമുച്ചയ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. വെള്ളക്കെട്ടിനു പരിഹാരം തേടി ആലങ്ങാട്ടുതറ കോളനി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപം VT Bhattathiripad സ്മാരക സാംസ്കാരിക സമുച്ചയത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പ്രവൃത്തി ഉടൻ പൂർത്തീകരിച്ച് സമുച്ചയം തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഇതോടൊപ്പം സമുച്ചയത്തിന് സമീപമുള്ള ആലങ്ങാട്ടുതറ കോളനിക്കാരുടെ പ്രശ്നങ്ങൾക്കും അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ട്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെയുള്ള വെള്ളക്കെട്ടാണ് കോളനിക്കാർ നേരിടുന്ന വലിയ പ്രശ്നം. പരിഹാരത്തിനു മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിളിച്ചിരുന്നു. മന്ത്രിയുടെ ഉറപ്പിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ. മെഡിക്കൽ കോളേജും സാംസ്കാരിക സമുച്ചയവും വന്നതോടെ പ്രദേശം പൂർണ്ണമായും വെള്ളക്കെട്ടിലാണ്. മലിനജലം കലർന്ന പ്രദേശത്തെ കിണറുകൾ ഉപയോഗശൂന്യമായി. ഓരോ മഴക്കാലത്തും കോളനിയിലെ വീടുകൾ വെള്ളത്തിൽ മുങ്ങും. ദേശീയപാത വികസനത്തിനുൾപ്പെടെ മുൻപ് 2 തവണ മാറ്റിപ്പാർപ്പിക്കപ്പെട്ട കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിൽ നിന്നുള്ള മോചനം തേടി അലയുന്നത്. പ്രശ്നപരിഹാരത്തിനുള്ള ശാസ്ത്രീയ മാർഗങ്ങളും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മന്ത്രി ഇത് ശ്രദ്ധാപൂർവം കേട്ടെങ്കിലും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമീപനം അങ്ങനെയല്ലെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. അട്ടപ്പാടിക്കാർക്ക് വീണ്ടും സൗജന്യ പരിശീലനവുമായി IIT. Attappadi നിവാസികൾക്കിടയിൽ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കാൻ വീണ്ടും സൗജന്യ പരിശീലനവുമായി palakkad IIT. 22 യുവാക്കൾക്ക് 21 ദിവസത്തെ പ്ലംബിംഗ് അപ്രന്റീസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. രണ്ടാം തവണയാണ് IIT അട്ടപ്പാടിക്കാർക്ക് പരിശീലനം നൽകുന്നത്. നേരത്തെ മേലെ ആനവായ് ഊരിലെ 20 യുവതി യുവാക്കളെ palakkad IITയിൽ താമസിപ്പിച്ച് ഒരു മാസത്തെ തൊഴിൽ പരിശീലനം നൽകിയിരുന്നു. പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും പ്ലംബിംഗ് ഉപകരണ കിറ്റും IIT director professor A Seshadri Shekhar വിതരണം ചെയ്തു. Ashish Gupta, K Madhavanunni, C Jamshi, doctor Anoop Akkoorathumana തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. RPFും എക്സൈസും palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി.
റേഷൻ വിതരണ സ്തംഭനാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പുതുപ്പരിയാരം FCIക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി കോൺഗ്രസ്. സ്വാമി വിവേകാനന്ദന്റെ 161-ാമത് ജയന്തി ദിനത്തോടനുബന്ധിച്ച് സർവോദയ മണ്ഡലം ജയന്തി ദിന കൂട്ടായ്മ സംഘടിപ്പിച്ചു. palakkad നഗരസഭ 44-ാം വാർഡിൽ ആധാർ പുതുക്കൽ ക്യാമ്പ് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.